ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്നിരിക്കുന്നത് ഇരുന്ന് പറയേണ്ടി വരുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു ഇടുങ്ങിയ ചിന്താഗതിയിൽ നാട്ടിൽ ജീവിക്കുന്ന ഒരാൾക്കാരാണ്, നാട്ടിൻപുറത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഒരാൾക്കും ഇതുവരെ നമ്മളെ കൊണ്ട്
ഒരാൾക്കും ഒരു ഉപദ്രവത്തിനും നിൽക്കാതെ നമ്മൾ നമ്മുടെ കുടുംബത്തിലെ വിശേഷങ്ങൾ മാത്രം വീഡിയോ ചെയ്ത് ഒതുങ്ങി നമ്മൾ നമ്മുടെ രീതിക്ക് മാത്രം പോകുന്നവരാണ്.
അല്ല, നമ്മൾ ഇന്നേ വരെ ഒരാൾക്കൊരു ദ്രോഹം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ എന്താ ഒരാൾ നശിച്ചു പോകണമെന്ന് ചിന്തിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വിഷമാവണ രീതിയിലോ നമ്മൾ ഇന്നേ വരെ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മളതിൽ നിന്നിട്ടില്ല, അതിൽ സംശയമില്ല.
നിന്നിട്ടില്ല. അതും കൊണ്ടാണ് നമ്മളെ ഒരുപാട് പേര് സ്നേഹിക്കണതും. ഇപ്പം നമ്മുടെ വീട്ടുകാരാവട്ടെ നമ്മുടെ അയൽവക്കക്കാരാവട്ടെ എല്ലാവരും നമ്മളെ സ്നേഹിക്കും സപ്പോർട്ടും ചെയ്യണത് എന്തുകൊണ്ടാണ്? നമ്മളവർക്ക് മനസ്സിലാവും കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ എന്താ ആ ഒരു സ്നേഹം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നലെ നമ്മളിട്ട വീഡിയോയുടെ താഴെ നമുക്ക് കുറേ ആയിട്ടോ 19 വീഡിയോളം തെറി കമൻ്റ് ഇട്ടിട്ട് മാത്രം കമൻറ്റ്, തെറി മാത്രം കമൻ്റ് ഇടുക. അത് നമ്മളൊരു പെണ്ണിനെയൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളെന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ നമ്മൾ ഭരണിപ്പാട്ടും കൂടി ഇത് പറയില്ല, അതിനും അതിൻ്റേതായൊരു മഹത്വമുണ്ട് ആ ഒരു സമയത്തല്ലേ ഉള്ളൂ. അതുപോലെ നമ്മളെ തെറിയായിട്ട് കമൻ്റ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് സഹിക്കുമോ? നിങ്ങളെ പറഞ്ഞാൽ നിങ്ങൾക്ക് സഹിക്കുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ എനിക്കും. ഞാൻ ഈ 19 കമൻറ്റ് ഇട്ടിട്ട് കുറേ കമൻറ്റ് ഞാനല്ലേ ഇനി എന്തോ ആയിക്കോട്ടെ ഡിലീറ്റ്, ഇനി അതിനൊരു നെഗറ്റീവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, പറയണ്ടാന്ന് വിചാരിച്ചിട്ട്.
നെഗറ്റീവിന് മറുപടി പറയണ്ടെന്ന് വിചാരിച്ചിട്ട്, അല്ലാണ്ട് ഒരാൾക്കും വിഷമാവുന്ന രീതിക്കോ ബുദ്ധിമുട്ടാവുന്ന രീതിക്കോ നമ്മളൊരു വീഡിയോ ചെയ്യുന്നില്ല.
പിന്നെ ഈ
ഒരാൾക്കും ബുദ്ധിമുട്ടാവുന്ന രീതിക്കോ വിഷമാവുന്ന ഒന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ.
ഇപ്പം നമ്മൾ എന്താ നമ്മളൊരു കാര്യം കൂടി പറയട്ടെ, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരുണ്ട്, രണ്ടും നമ്മുടെ ഫാമിലി, രണ്ട് കൂട്ടരുണ്ട്.
പിന്നെ എന്താണ് ഇത്ര പ്രശ്നം വരാൻ?
അവർക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെ വീഡിയോയിലും കൂടി കാണിക്കാറില്ല. നമ്മളവർക്കത് താല്പര്യമില്ല വരുന്ന സമയത്ത് ചിലപ്പോൾ അവർക്കത് താല്പര്യമില്ലാത്ത പോലെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാണിക്കാറില്ല. കാരണം അത്രയും അവരുടെ പ്രൈവസി അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്.
ഒരാളെ ഒരു വിധത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നില്ല.
അങ്ങനെ നമ്മൾ നോക്കി ചെയ്യുന്നതാണ്. പിന്നെ ഇതിൽ എനിക്കറിയണില്ല ഇവർക്ക് എന്താണ് എന്നെ ഇങ്ങനെ തെറിയൊക്കെ പിന്നെ ഇന്നെ ഇതിൽ
ഈ രീതിക്ക് തെറി പറയാൻ പാകത്തിൽ എന്താണ് നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയത്? അല്ലെങ്കിൽ ഇത്രയ്ക്ക് ശത്രുത തോന്നാൻ പാകത്തിൽ എന്താണ് അയാളുടെ പ്രശ്നം?
ഞാൻ നശിച്ചു പോകുന്നു. എന്താ എന്താ
അതായിക്കോട്ടെ, നശിച്ചു പോവുക. ഈ ചങ്ങായി ഒരാളാണല്ലോ നമ്മൾ നശിക്കുന്നത് നേരാക്കുന്നതൊക്കെ ചെയ്യുന്ന ആള് മൂപ്പരാണല്ലോ.
എന്താ ഞാൻ നശിച്ചു പോത്ര. എനിക്കതിൽ ഞാൻ പറയട്ടെ, ഞാൻ ചെയ്ത നമ്മൾ ചെയ്യണതിൻ്റെ നല്ലതിൻ്റെ ഗുണം ഉണ്ടെങ്കിൽ അതിന് ഞാൻ അനുഭവിക്കും,
അവരാര് ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചുള്ള പണം ഗുണവും ഫലമൊക്കെ അവരവർക്ക് തന്നെ കിട്ടും.
എനിക്ക് തന്നെ കിട്ടും. പിന്നെ എന്താ ഞാൻ ആണും പെണ്ണും കെട്ടതാണ് എന്ന് പറഞ്ഞു. ശരി, ഞാൻ ആണും പെണ്ണും കെട്ടതാണ് വെച്ചാൽ എൻ്റെ കെട്ടിയവന്, എൻ്റെ ഏട്ടൻ്റെ അമ്മയ്ക്ക്, എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ മക്കൾക്ക് ഇല്ലാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നീ ഒരു കാര്യം ചെയ്യേ പൊന്നുമോനെ, പൊന്നു മകനായാലും മകളായാലും നീ നിൻ്റെ അഡ്രസ്സ് കേട്ട് ഞങ്ങൾ കുടുംബത്തോടെ വന്ന് നിൻ്റെ മുന്നിൽ തുണി വെച്ച് നിന്ന് കാണിച്ചു തരാം. ആരൊക്കെയാണ് ആണ്, ആരൊക്കെയാണ് പെണ്ണ്, നിൻ്റെ സംശയം ഫുള്ള് തീർത്തിട്ട് ഞങ്ങൾ വരൂ. ആ അഡ്രസ്സ് കേട്ട് ഞങ്ങൾ അങ്ങോട്ട് തന്നെ വരാം, നീ ഇങ്ങോട്ടും വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് തന്നെ എല്ലാവരും നിൻ്റെ മുന്നിൽ തുണി വെച്ച് നിന്ന് കാണിച്ചു തരാം.
എന്ത്
നിൻ്റെ ഞങ്ങൾ കാണിച്ചു തരില്ല, നിനക്ക് സംശയം മാറ്റണില്ലല്ലോ. എടാ, നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കുക എന്ന് പറഞ്ഞാൽ അതെല്ലാവർക്കും പറ്റി പറഞ്ഞിട്ടുള്ളതെന്നല്ല, അതെല്ലാവർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവില്ല.
ഇനിയിപ്പോ അവരുടെ അമ്മേനെ അച്ഛനെ എന്തിനാ പറയണത്? അവരുടെ
നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കുമ്പോഴാണ് അതിൻ്റെ ആ കുടുംബത്തിൽ കുടുംബത്തിൽ പറക്കെന്ന് പറയില്ലേ, അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കന്നെ വേണം. അതല്ലെങ്കിൽ നിന്നെ പോലെയുള്ള ഇങ്ങനെയുള്ള വൃത്തികെട്ട ജന്മങ്ങളായി തീരും. അത് സമൂഹത്തിനും കുടുംബത്തിനും നാട്ടിലുള്ളവർക്കും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ദോഷം ചെയ്യും.
പിന്നെ ഇതിന്റെ
ഒളിഞ്ഞിരുന്ന് ഇങ്ങനെയുള്ള ഓരോ ഊളത്തരങ്ങൾ എഴുതിയേക്കുമ്പല്ലേ, നിനക്കൊരു കുടുംബം ഉണ്ടായിരുന്നെങ്കിൽ നല്ല കുടുംബത്തിൽ ജനിച്ചിരുന്നു നീ അത് ചെയ്യില്ല എന്നുള്ള ഞങ്ങൾക്കറിയാം. ഇത് കാണുന്നവർക്ക് മനസ്സിലാവും.
പിന്നെ എന്നെ വിളിച്ച് തെറി നിന്റെ വീട്ടിലുള്ള ഒരാളെ വേറെ പുറമെ ഒരാളെ വിളിക്കുകയാണ് പറഞ്ഞു വെച്ചാൽ നിനക്ക് എത്ര കൊള്ളും?
അല്ല, അവൻ്റെ വീട്ടിലുള്ളവർ വിളിക്കുന്നുണ്ടാവും. കാരണം എന്താ വെച്ചാൽ അവർ കുടുംബത്തോടെങ്ങനെ ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക, ഈ രീതിക്കുള്ള ഭാഷയിലായിരിക്കും സംസാരിക്കുക.
അപ്പോ
അതുകൊണ്ടാണ് അത്ര മാന്യമായ രീതിക്ക് കമൻ്റ് ഇടുന്നത്.
അമ്മേനെയും പെങ്ങളെയും ഒന്നും പറയില്ല. ചിലപ്പോൾ നീ കല്യാണം കഴിഞ്ഞതായിരിക്കാം, ചിലപ്പോൾ നീ ഒരു പെൺകുട്ടിയായിരിക്കാം. നിന്നെയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചാൽ നിനക്ക് എന്ത് തോന്നും? കാരണം അതേ ഞാൻ ചോദിക്കുള്ളൂ, നിന്നെയാണ് ഞാൻ, നീ എന്നെ വിളിച്ച് തെറി ഞാൻ നിന്നെയാണ് വിളിക്കുന്നത് പറഞ്ഞു വെച്ചാൽ നിനക്ക് എന്ത് തോന്നും?
നാണോ മാനുള്ളവനാണെന്ന് വെച്ചാൽ എന്തെങ്കിലും തോന്നും, അതില്ലാത്തവനാണെങ്കിൽ ഒന്നും തോന്നില്ല.
കാരണം എനിക്കിത് പ്രതികരിക്ക.
അതുള്ളവനാണെങ്കിൽ ഈ രീതിക്ക് കമൻ്റ് ഇടില്ല. കുറച്ച് നാണോ മാന അഭിമാനമൊക്കെ ഉള്ളവനാണ് പറഞ്ഞ് ഈ രീതിക്കൊന്നും കമൻ്റ് ഇടില്ല.
പിന്നെ ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ.
ഇത് ഒരു സോഷ്യൽ മീഡിയയാണ്, ഇത്ര ആളുകൾ കാണുന്നതാണ്. ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ആരും കാണാതിരിക്കുന്നില്ലല്ലോ.
ഇപ്പൊ
അതിൽ വീഡിയോ ആ കമൻ്റ് ഇടുന്നവർ കൂടെയുള്ളവരൊക്കെ കാണുന്നില്ലേ, വായിക്കുന്നില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു വീഡിയോ അല്ല കമന്റ് വന്നിരുന്നു. അത് രസിത പറഞ്ഞിട്ട് അത് മോശമായ രീതിയിലുള്ള കമന്റ്. അതിനെ പറ്റിയിട്ട് പിന്നെ എന്താണ് ഞാൻ പറയാതിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ അറിഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞു വെച്ചാൽ
നമ്മളൊരു വിധത്തിലും ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കില്ല.
പബ്ലിക്കിന്റെ മുമ്പിൽ ഒരാളെ കാണിച്ച് നമുക്ക് ഇതാണ് കേട്ടോ ഇന്ന വ്യക്തി ഇന്ന വ്യക്തിയാണ് പറഞ്ഞത്, അവർക്ക് അവർ ചെയ്ത തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കാനുള്ളതാണ് നമ്മൾ ഒരാൾ.
നമ്മൾ അവരോട് ശരി. അപ്പം നമ്മുടെ വീഡിയോ 5-6 വീഡിയോ എടുത്ത വേറൊരു ടീം അപ്ലോഡ് ചെയ്ത് ബുദ്ധിമുട്ടിച്ചു. നമ്മൾ അവർ നമ്മുടെ ചാനലിൻ്റെ പേരോ അവരുടെ മുഖം അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. നമ്മൾ ഒരിടത്തും അവരെ കാണിച്ചില്ല.
പിന്നെ ഇത് മാത്രം
നമ്മളങ്ങോട്ട് ആരും ബുദ്ധിമുട്ടിക്കാൻ നിൽക്കാത്ത കൊണ്ടാണ്. നമ്മൾ ഇത് നാണം കെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തു കൂടെ ഇറങ്ങി നടക്കാനുള്ള ബുദ്ധിമുട്ടെന്താ നമുക്കറിയാം. നമ്മൾ നാണം കെടുത്തേണ്ട കാര്യമില്ല.
പിന്നെ
അത്
നമുക്ക് അവരെ പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവരായിരുന്നു. പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് എല്ലാവരുടെയും തെറി കേൾപ്പിക്കായിരുന്നു. എന്നിട്ട് നമുക്ക് എന്ത് കിട്ടും? അതിലും കുറേ കൂട്ടുകാർ പറഞ്ഞു ഞാനായിട്ട് കമന്റ് ഇട്ടിട്ട് കാണിച്ചാണ് ഒരു പെണ്ണ് വിധവ ആവണം എന്നുള്ളത് വേറൊരാൾ കമന്റ് സ്വന്തം ഞാനിടും. കാരണം എൻ്റെ കെട്ടിയോ മരിച്ചിട്ട് ഞാൻ ആരെ വേറെ ആരാ എനിക്കുള്ളത്?
ഈ പറയുന്ന ഒരു ചോറല്ലേ തിന്നത്?
ഇങ്ങനെയൊക്കെ നമ്മൾ മാനസികമായിട്ട് ഓരോ തരത്തിൽ നമ്മൾ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, നമ്മൾ സാധാരണക്കാരായതും കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് എന്താണ് തെറ്റായ സന്ദേശം തരുന്നത് എനിക്കറിയണില്ല. എനിക്കിപ്പോൾ ഇല്ലേ സത്യം പറയുക ആദ്യമൊക്കെ ഞാൻ ഇരുന്ന് കരയായിരുന്നു. ഇപ്പം എനിക്ക് ആ കരച്ചിലൊന്നും വരുന്നില്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ മനുഷ്യർ ഇങ്ങനെ ഉണ്ട് അല്ലേ എന്നുള്ളത് നമുക്ക് ബോധം വരാൻ തുടങ്ങി. ഞങ്ങളൊക്കെ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരാൾ നമ്മളെ കൊണ്ട് നേരെ വെച്ചാൽ നേരെ വിട്ടെ
അല്ല, എനിക്ക് അതിലൊന്നേ പറയാനുള്ളൂ, താല്പര്യമുള്ളൊരു വീഡിയോ കണ്ടാൽ മതി, താല്പര്യമില്ലാത്തൊരു വീഡിയോ കാണണ്ട.
വീഡിയോ കാണ നമ്മൾ.
കാരണം നമുക്കിപ്പോൾ അത് ഇങ്ങനെ കേട്ടിട്ട് എന്താണ്, എന്തപ്പം ഇങ്ങനെ കേൾക്കുന്നതിൻ്റെ ഒരു അർത്ഥമുള്ളത്? ഇങ്ങനെ വായെ തോന്നിയ തെറിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേൾക്കേണ്ട കാര്യം എന്താണ്?
ഇനിയിപ്പോൾ ഞാൻ
സോഷ്യൽ മീഡിയ ആണെന്ന സംഭവമൊക്കെ ശരിയാണ്, പക്ഷേ ഇങ്ങനെ തെറി പറഞ്ഞിട്ട് നമുക്കത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
എൻ്റെ ഇതൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, റസിദയുടെ ആ സംഭവം ഉള്ള ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്ത 2-3 കൂട്ടുകാർ എന്നെ വിളിച്ച് ചോദിച്ചിട്ടാണ് നിങ്ങൾക്കത് ചെയ്യട്ടെ, നിങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യട്ടെ. ചില ആൾക്കാർ നമ്മൾ വീഡിയോ ഇടുമ്പോഴേക്കും പിറ്റത്തെ ദിവസം അല്ലെങ്കിൽ അന്നത്തെ ദിവസം അവരുടെ കണ്ടന്റ് എൻ്റെ വീഡിയോയാണ്. നമ്മൾ എന്നാലും നമ്മൾ ആരും മോശമായിട്ടുള്ള രീതിയിൽ ഒരു ഇതും ചെയ്യുന്നില്ല. ഞാൻ അപ്പോഴും എന്താ വിചാരിക്കുന്നറിയോ, അതും കൊണ്ട് അവർ നേരെ വെച്ചാൽ നേരെ ആയിക്കോട്ടെ, എന്തിനാണ് നമ്മൾ കാരണം. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞു, ചേച്ചി നിങ്ങളുടെ വീഡിയോ ആ മറ്റേ ചാനലിൽ കിടക്കുന്നുണ്ട്, മറിച്ച ചാനലിൽ കിടക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടില്ലേന്ന്. നമ്മൾ കാണാറ് തന്നെ കാണില്ല, സന്തോഷമേ ഉള്ളൂ, ചെയ്യാൻ പറ്റണുണ്ടല്ലോ നിങ്ങൾക്ക്.
അതിലൊക്കെ സന്തോഷമുള്ളൂ. നമ്മളെ വെച്ച് റിയാക്ഷൻ ചെയ്യാൻ രീതിക്ക് അവർക്ക് പറ്റുന്നുണ്ടല്ലോ. ആ രീതിക്ക് നമ്മൾ വളർന്നുകൊണ്ടാണല്ലോ അവരത് ചെയ്യേണ്ടി വരുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഒന്നും ചെയ്യില്ലല്ലോ.
അല്ലെങ്കിൽ അവർ ചെയ്യില്ലല്ലോ.
അതും കൊണ്ട് ചില ആൾക്കാർ നമ്മൾ നെഗറ്റീവായിട്ടാണോ ചില റിയാക്ഷൻ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇട്ട് തരുമ്പോൾ ഞാൻ പറയും, ആ അവർ ചെയ്തോട്ടെ, നമുക്ക് സന്തോഷമേ ഉള്ളൂ കേട്ടോ.
അതൊക്കെ ചെയ്തോട്ടെ, ആരൊക്കെ ചെയ്തോട്ടെ, അതൊന്നും വിഷയമില്ല.
നമ്മളെ എന്താ വെച്ചാൽ അത്രയും ചിലവർക്ക് ഇഷ്ടമായിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക, ചിലവർക്ക് ഇഷ്ടമില്ലാണ്ടായിട്ടാണ് ചെയ്യുന്നുണ്ടാവുക. ഒരു കണ്ടന്റ്
അല്ലാണ്ടപ്പോൾ നമ്മളിപ്പോൾ എന്ത് നമ്മളെ വെച്ച് റിയാക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അതിന് മോശം പറയേണ്ട കാര്യമില്ല. അത് അവർക്കൊരു കണ്ടന്റാണെങ്കിൽ അവരെടുത്ത് ചെയ്തോട്ടെ, അതൊന്നും വിഷയമില്ല.
മോശം പറയാ, കാരണം സന്തോഷമേ ഉള്ളൂ. അതിനെ പറഞ്ഞത് നിങ്ങൾക്ക് ഞങ്ങൾ കാരണം ഒരു കണ്ടന്റ് കിട്ടുകയാണെന്ന് പറയുമ്പോൾ സത്യം പറയാ ഞങ്ങൾ നേരെ വേണതിൻ്റെ കൂടെ നിങ്ങൾ നേരെ വിട്ടെ. അപ്പോൾ നമുക്കതിനൊന്നും യാതൊരുവിധ പ്രശ്നവും ഇല്ല കേട്ടോ. പക്ഷെ ഞാൻ പറയുക, ഈ കമൻറ്റ് ഇട്ടതിന് പറയുകയാണ്, നിങ്ങൾ തെറി വിളിക്കണ്ട. തെറി വിളിക്കുകയാണോ വെച്ചാലും എന്നെ വിളിക്കണ്ട.
തെറി വിളിക്കണ്ടെന്നില്ല, തെറി വിളിക്കണം എന്നുള്ളൊരു വീഡിയോ കാണണ്ട, അപ്പോൾ പ്രശ്നം മാറിയില്ലേ?
അല്ല തെറി അല്ല ഏട്ടാ,
ഇത്ര പ്രശ്നമുള്ളവരാ വീഡിയോ കാണാണ്ടേ ഇരുന്നാൽ മതി.
വീഡിയോ ഇഷ്ടമില്ലാത്ത
നമ്മളെ വീഡിയോ ചെയ്യുന്നത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് അത്ര കലിപ്പും ഇത്ര വെറുപ്പുള്ളവർ എന്തിനാണ് വീഡിയോ കാണാൻ നിൽക്കുന്നത്?
ആനപ്പട്ടി എന്നൊക്കെ ഇട്ടിട്ടുണ്ട്, ബാക്കിയുള്ളത് പറയും.
ആ എന്തിനാണ് ഇത്ര കാണാൻ നിൽക്കുന്നത്? അങ്ങനെയുള്ളവർ കാണണ്ട. ആ പ്രശ്നം മാറിയില്ലേ? നമ്മൾ അവരുടെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ നമ്മുടെ വീഡിയോ ഒന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് പഠിക്കൽ നിൽക്കുന്നല്ലല്ലോ. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്നു. അവർ ഒരു ദിവസം വീഡിയോ കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ മെസ്സേജ് ഇടുന്നുണ്ട്.
മെസ്സേജ് ഇടുന്ന എത്ര പേരുണ്ടെന്നറിയോ നിങ്ങൾക്ക്?
അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വീഡിയോ ചെയ്യണു. ഇഷ്ടമുള്ളവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട.
ഞാൻ പറഞ്ഞില്ലേ, ഒരാളെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കാണുള്ളൂ വെച്ചാൽ ഈ ഒരാൾക്ക് വേണ്ടി നമ്മൾ വീഡിയോ ഇട്ടും ഇട്ടുന്നെ ചെയ്യും.
ഇടും, തീർച്ചയായിട്ടും ഇടും.
നമ്മൾ ഇത്രയും കാലം പേടിച്ച് നിന്ന പോലെ ഇനി പേടിച്ച് നിൽക്കുകയില്ല. എല്ലാ കാര്യം പറയാലോ, ഇനി പറയണവർ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഒരു ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ ഇത് അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾ ഇതേപോലെ ഒരു തൊഴിൽ ചെയ്ത് നിങ്ങൾക്ക് കേൾക്കുമ്പോഴാണ് ഇതിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് അറിയുള്ളൂ. കാരണം ഞാൻ എപ്പോഴും പറയില്ലേ, എന്നെ കണ്ടു വേണം എൻ്റെ മക്കൾ പഠിക്കുക എന്ന് പറയുന്ന പോലെ. അതേപോലെ തന്നെ ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്ന ചിലവർക്ക് എന്താ വെച്ചാൽ, സുകന്യയുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്, സുകന്യനെയും സതീനെയും വെറുതെ വിട്, ഞങ്ങളെന്താ അവരെ കെട്ടിയിട്ടിരിക്കുകയാണോ? എന്നെങ്കിലും ഒരു വീഡിയോയിൽ സുകന്യാണോ വെച്ചാലും സതിയാണോ പറഞ്ഞു വെച്ചാലും എന്താ ഞങ്ങൾ എന്താ പോകുമ്പോൾ അല്ലെങ്കിൽ ചിരിച്ചിട്ട് ഇല്ലാത്ത ഒരു വീഡിയോ നിങ്ങൾ കാണലുണ്ടോ? എന്തെങ്കിലും ഞങ്ങൾക്ക് കാരണങ്ങളുണ്ടാവും ഞങ്ങളിവിടെ ഭക്ഷണം വെക്കാത്തതിനും അവിടെ ഇത് വെക്കാത്തതിനും.
അതിപ്പോൾ നമ്മുടെ കുടുംബമാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക വരികയൊക്കെ ചെയ്യും. അതിനൊന്നും ആർക്കും പൊള്ളേണ്ട കാര്യമില്ല.
അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമില്ലല്ലോ.
അത്
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കാണുക.
ഞങ്ങൾ ഇവിടെ ഇരിക്കണം, ഞങ്ങൾ അവിടെ ഇരിക്കണം എന്നുള്ളതൊക്കെ ഇവരാണ് തീരുമാനിക്കുക.
എന്താ ഇപ്പൊ
അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. നമ്മൾ എങ്ങനെ നമ്മളെ കൂട്ടുകുടുംബമായിട്ട് ഇതുവരെ കഴിഞ്ഞാൽ നമ്മളെന്നും കൂട്ടുകുടുംബമായിട്ട് കഴിയണു. നമുക്ക് രണ്ട് വീടായെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ജീവിത രീതിയിൽ ഒരു മാറ്റവും നമ്മൾ വരുത്തിയിട്ടില്ല.
നമ്മളെന്നും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ
അത് നമ്മൾ വീഡിയോയിൽ മുന്നേ വീടാവുന്നതിന് മുന്നേ പറഞ്ഞു, നമ്മൾ വേറെ വീടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കുടുംബം ഒരു കുടുംബമായിട്ട് തന്നെ കഴിയുന്നുള്ളൂ. അത് ആർക്ക് ഇഷ്ടമായാലും ശരി ഇഷ്ടമായാലും ശരി, ഇഷ്ടം നമുക്ക് ഈ രീതിക്ക് തന്നെ നമ്മുടെ കുടുംബം മുന്നോട്ട് പോകും. അതിൽ പറ്റിയാലും ശരി പറ്റിയില്ലെങ്കിലും ശരി, ആർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും ശരി ബുദ്ധിമുട്ടില്ലെങ്കിലും ശരി, നമ്മൾ ജീവിച്ച രീതിയോ നമുക്ക് നമ്മുടെ മക്കളെ നമ്മുടെ കൂടപ്പുറപ്പിനെ ഒന്നും നമുക്ക് തള്ളിക്കളയാൻ
ഓരോ കാരണം ഉണ്ടാവും, ഓരോ കാരണങ്ങളുണ്ടാവും. ഇപ്പൊ നമ്മളിവിടെ എന്താ എല്ലാവരുടെയും ആഗ്രഹം, എല്ലാ പെണ്ണുങ്ങളുടെയും ആഗ്രഹം എന്തായിരിക്കും? സ്വന്തം വീടായി നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കണം എന്ന് എല്ലാവർക്കും ആഗ്രഹമില്ലേ? അതുപോലെ ആഗ്രഹം. പക്ഷെ ഓരോ കാരണങ്ങളുണ്ടാവും അതിനങ്ങോട്ട് മാറാതിരിക്കാനും അത് ചെയ്യാതിരിക്കാത്തതിനൊക്കെ കാരണങ്ങളുണ്ടെങ്കിൽ ആ കാരണം നമ്മൾ എന്താ പറഞ്ഞ വെച്ചാലേ തെറ്റിപ്പിരിയാൻ എളുപ്പമാണ്, പക്ഷെ കൂട്ടി യോജിപ്പിക്കാല്ലേ നല്ല ബുദ്ധിമുട്ടാണ്.
പിന്നെ കൂട്ടി യോജിപ്പിക്കലൊന്നും ഉണ്ടായില്ല. കുടുംബത്തിലെ തെറ്റി തമ്മിൽ തെറ്റി പോയി കഴിഞ്ഞാൽ പോയതന്നെ.
ഇപ്പൊ നിൽക്കേണ്ട സമയത്ത് ഞാൻ അവരുടെ കൂടെ നിൽക്കന്നെ വേണം. അത് ഞാൻ പറഞ്ഞില്ലേ, അതിന് നിൽക്കേണ്ട സമയത്ത് നിൽക്കാണ്ട് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് ഞാൻ അവരെ കൂട്ടി പിടിച്ച് നിർത്തിയിട്ട് എന്തെങ്കിലും എനിക്ക് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അത് കാരണം ഇപ്പൊ എൻ്റെ മക്കളാച്ചാലും സുകന്യയുടെ മക്കളാച്ചാലും രണ്ട് മക്കളും രണ്ട് കൂട്ടരും ഇവിടെയാണ് കഴിയുന്നത്. ഇപ്പൊ ഇന്നലെ വൈകുന്നേരം 4 മണി വരെ സുകന്യയും അമ്മയും ഇവിടെ കടന്നിരുന്നു. നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കാണുന്നുള്ളൂ. അതിൽ തന്നെ കുറേ ആൾക്കാർ വിട് സുകന്യ അങ്ങനെയാണ്, സുകന്യക്ക് തൊയിരം കൊടുക്കില്ല, സുകന്യ ആയതും കൊണ്ടാണ്. നമ്മുടെ വീടിന്റെ
ഇനിയിപ്പോ സുകന്യനെ വിടാണ്ട് അവിടെ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക്
അവളുടെ കെട്ടിയോനില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്താണ്?
കെട്ടിയവനും എല്ലാവരും ഞങ്ങളിവിടെ നിർബന്ധിച്ച് പിടിച്ചിരുത്തിയിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ കരുതിക്കോളൂ. ഒരാളെ ദ്രോഹിക്കാനോ നമ്മൾ ഒരാളെ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും നിൽക്കില്ല. നമ്മൾ നമ്മുടെ കുടുംബത്തിലെ വിശേഷങ്ങളും നമ്മളെ മക്കളുടെ ആയാലും ശരി, നമ്മുടെ അമ്മയുടെ ആയാലും ശരി, നമ്മുടെ അനിയൻ്റെ ആയാലും ശരി, ആ ഒതുങ്ങുന്ന കാര്യങ്ങളും അതിലെ സന്തോഷ നിമിഷങ്ങളും മാത്രമേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് പുറത്തു കൂടെ പോകുന്ന ഒരാളുടെ ഒരു ജീവിയുടെ ഒന്നിനെ നമ്മൾ എടുക്കാൻ പോകുന്നില്ല. നമ്മുടെ കുടുംബത്തിൽ ഒതുങ്ങിയ കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഇപ്പൊ
അത് ഒരാൾക്കും ബുദ്ധിമുട്ടാവാത്ത, ഒരാൾക്കും നെഗറ്റീവായിട്ട് ഒരു മൈൻഡ് വരാത്ത രീതിക്ക് നമ്മുടെ വീട്ടിൽ സന്തോഷങ്ങൾ മാത്രമേ കാണിക്കുള്ളൂ. അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തേക്ക് തല്ലോ അടിയോ കുത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. നമ്മളതിലെ കളിയും ചെറിയ സന്തോഷങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അത് ആർക്കും ദഹിക്കാത്തവരത് കാണണ്ട, ദഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് നമുക്ക് അതിനനുസരിച്ചുള്ള മെസ്സേജും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് ഇത്ര ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
പിന്നെ നടക്കാൻ.